അല്ല ജംഷി ഭായ്, നിങ്ങളൊരു പരസ്യം കണ്ടിരുന്നല്ലോ, കോടികൾ കൃഷി ചെയ്തിട്ട് കോടികൾ ഉണ്ടാക്കാന്ന് പറഞ്ഞത്. അത് എന്താ സംഭവം? ഏ എന്താണ് അത്?
കോടികൾ ഉണ്ടാക്കാന്ന് പറഞ്ഞ സാധനമാണ് ഇതാ ഇതാ ഇതാണ് ആ സാധനം, ചന്ദനം.
ഇതെന്താണ്?
ചന്ദനം.
ചന്ദനാണോ?
ആ ചന്ദനം ഇപ്പോൾ നമുക്ക് പട്ടയുള്ള ഏത് സ്ഥലത്തും, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ പട്ടയുള്ള ഭൂമിയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചന്ദനം കൃഷി ചെയ്യാം, ഒരു പ്രശ്നവുമില്ല.
ആ, അപ്പൊ പോലീസ് കേസൊന്നുമില്ല,
നിയമപരമായിട്ട് ചന്ദനം ആർക്കും എവിടെയും പട്ടയമുള്ള ഏതൊരു ഭൂമിയിലും കൃഷി ചെയ്യാം.
ചെയ്യാം.
പക്ഷേ ഇതിനകത്ത് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വിപണനം ചെയ്യുന്ന സമയത്ത് നമുക്ക് നേരിട്ട് വിൽക്കാൻ പറ്റൂല.
ആ ഓക്കെ.
ഇത് റേഞ്ച് ഓഫീസിൽ ഇതിൻ്റെ ഏകദേശം നമുക്ക് ഒരു വിപണനം നടത്താനുള്ള സമയം എന്ന് പറയുന്നത് അത് തീരുമാനിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ക്രൈറ്റീരിയ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏകദേശം അമ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ വണ്ണം, നമുക്ക് ടാപ്പ് പിടിച്ച് കഴിഞ്ഞാൽ അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വണ്ണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അത് റേഞ്ച് നമ്മൾ അടുത്തുള്ള റേഞ്ച് ഓഫീസിൽ അറിയിച്ചു കഴിഞ്ഞാൽ മറയൂരിൽ നിന്ന് ആൾ വന്ന് അവരിതിനെ വേരടക്കം കൊണ്ടുപോയി ലേലം ചെയ്ത് വെയിറ്റ് മണിയായിട്ട് നമുക്ക് മുഴുവൻ മുഴുവൻ തുക വെച്ചാൽ ചെറിയ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള ഒരു ഫൈവ് പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജ് അവരുടെ ഒരു ഇത് കട്ട് ചെയ്തിട്ടുള്ള മുഴുവൻ തുകയും ജി എസ് ടി കഴിഞ്ഞിട്ടുള്ള മുഴുവൻ തുകയും നമുക്ക് കർഷകൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരും.
ആ ഓക്കെ. ആ ആ ആ ആ ആ ആ അപ്പൊ നമുക്ക് പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ട് വളർത്താം.
ഒരു ഇതിപ്പോൾ നില നിലവിൽ കേരളത്തിൽ പിന്നെ ചന്ദനം വിറ്റ് പിന്നെ ഇത് ക്യാഷ് കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ടല്ലേ?
ഓ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരു തട്ടിപ്പൂല.
തട്ടിപ്പൊന്നല്ല അല്ലേ?
പിന്നെ ആൾക്കാർ ഇതിനെ പറ്റിയിട്ട് ഒരു വിവരം ഇല്ലാത്ത ആൾക്കാരാണ്. ചിലപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ ഇതിനൊക്കെ അടിയിൽ കമന്റ് ലൈനിലൊക്കെ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ടല്ലോ,
ഓക്കെ
അല്ലെങ്കിൽ കമ്പീന്ന് ഇങ്ങനെ വേണ്ട.
ഇതിനെ പറ്റിയിട്ട് ഒരു ധാരണയില്ലാത്ത ആൾക്കാരാണ്.
ചന്ദന
ഓക്കെ.
ശരിക്കും ഇതിനെപ്പറ്റി അറിയുന്ന ഒരാളും ഇനി ഇത് വളർച്ചയില്ല എന്ന് പറയുന്ന
ആ
ചന്ദനക്കാറ്റേലേ.
ആൾക്കാരുണ്ടല്ലോ, അതിന് ഞാൻ നിങ്ങൾക്ക് ഒരു തെളിവ് കാണിച്ചു തരാം.
ആ നമ്മൾ വളർന്നുണ്ട്.
വളർന്ന ഒരു മരം ഞാൻ ഞാൻ മൂന്ന് നാല് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് ഇഞ്ച് വൺ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ വണ്ണം വെച്ചൊരു മരം നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ.
ആ എന്നേ അടിപൊളി.
ആ
ഇതിപ്പോ ഏത് ഏത് ഇനം തൈയാണ്, ഏത് ബ്രീഡാ?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെന്തോലിയം ആൽബം എന്ന് പറയുന്നത് ഇതിന്റെ ശാസ്ത്രീയ നാമം വരുന്നത് സെന്തോലിയം ആൽബം, white sandal.
ആ
ഇത് ഇന്ത്യയിൽ ഒറ്റ സാധനമേ ഉള്ളൂ.
ഓക്കെ.
ആ ഇതിനകത്ത് white sandal എന്ന് പറയുന്നത് ഇതിനകത്ത് ഒരുപാട് കാറ്റഗറി ഒന്നും ഇല്ല.
ആ ആ
സാധാരണ നോർമൽ എല്ലാവരും കൃഷി ചെയ്യുന്ന വെള്ളച്ചന്ദനം, white sandal. അതിനകത്ത് പിന്നെ നമ്മുടെ കേരളത്തിൽ അധികം അധികം വരുന്നത് ഒട്ടുമിക്ക വരുന്നതൊക്കെ മറയൂർ സാൻഡിലാണ്.
ഓക്കെ
അതേ തൈകൾ തന്നെയാണ് ഇത്.
ഓക്കെ. അപ്പോ ചന്ദനം വെച്ച് കഴിഞ്ഞാൽ പോലീസ് കേസോ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെ ഭൂമിയിൽ, പട്ടയുള്ള നമ്മളെ ഭൂമിയിൽ ചന്ദനം നമുക്ക് കൃഷി ചെയ്യാം. നല്ല അടിപൊളി ചന്ദനത്തിന്റെ തൈകളാണ് നമ്മളെ ഷമീർ ഭായി എത്തിച്ചു കൊടുക്കും,
നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും തൈകൾ എത്തിച്ചു കൊടുക്കും. ആ ഹോൾസെയിൽ വില കേരളത്തിൽ ഒരു നഴ്സറിയിലും കിട്ടാത്ത റേറ്റിന് നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും സാധനം എത്തിച്ചു കൊടുക്കും ഹോൾസെയിൽ വിലയിൽ.
സാധനം എത്തിച്ചു കൊടുക്കും അല്ലേ? അത് എത്ര പീസ് എടുക്കണം?
നിങ്ങൾക്ക് നമുക്കൊരു മിനിമം ഒരു നൂറ് പീസെങ്കിലും ചന്ദനത്തിന്റെ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് ലൊക്കേഷനിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും. അഥവാ ചെറിയ ഓർഡറുകളെല്ലാം ആണെങ്കിൽ നമ്മൾ വണ്ടി ഏകദേശം ഹൈവേയിൽ വന്ന് അവർ കളക്ട് ചെയ്താൽ മതി.
ഓക്കെ. ഹൈ ഹൈവേയിൽ കളക്ട് ചെയ്താൽ മതി.
നമ്മൾ വണ്ടി എപ്പോഴും ഹൈവേയിൽ ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
ഇതിന്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ മുതലുള്ള തൈകൾ നമ്മുടെ അടുത്തുണ്ട്. ചന്ദന ചന്ദനത്തിന്റെ മുപ്പത് രൂപ മുതലുള്ള തൈകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളെ ജംഷീദ് ഭായി ഉള്ളത് കണ്ണൂർ ജില്ലയിൽ ഇരുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താട്ടോ, കണ്ണൂർ ആറളം അല്ലേ?
ഇരിട്ടി ആറളം. അതെ അതെ.
ആറളത്താണ് നമ്മളെ ജംഷീദ് ഭായിയുടെ ഈ ഫാം ഉള്ളത്. ചന്ദനം മാത്രമല്ല മലവേപ്പുണ്ട്. ഇതൊക്കെ നോക്കിയേ കണ്ടാ, ഈ മലവേപ്പിന്റെ ഒരു പ്രത്യേകത എന്തൊക്കെയാ?
മലവേപ്പ് മരകൃഷിയായിട്ട് ചെയ്യുന്നതാണ്.
ആ
പ്ലൈവുഡിനാണ് ഇതിന്റെ ഉപ പ്ലൈവുഡിന് പോകുന്നൊരു മരമാണ്.
ആ
കേരളത്തിൽ ഇപ്പോൾ വ്യാപകമായിട്ട് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും കൃഷി മലവേപ്പ് കൃഷിയുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ,
ആ അത്യാവശ്യം ആളുകൾക്കൊക്കെ ഇപ്പോൾ അറിഞ്ഞു തുടങ്ങി ഈ കൃഷി. ഒരു പുതിയ കൃഷി രീതിയാണെങ്കിൽ പോലും ഇപ്പോൾ അത്യാവശ്യം ആളുകൾ ഇതിനെപ്പറ്റി അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്
തുടങ്ങിയിട്ടുണ്ട്. ഇതിലിപ്പോ എങ്ങനെ എന്താ വരുന്ന ഒരു തൈ ഏകദേശം എന്ത് റേറ്റ് വരുന്നുണ്ട് മലവേപ്പിന്റെ?
ഇത് ഇതിനകത്ത് ഇപ്പൊ നമ്മുടെ അടുത്ത് ഇതിപ്പോ ഏകദേശം രണ്ടടി ഹൈറ്റിലെ തൈയാണ്.
അതെ,
നമ്മുടെ അടുത്ത് ഇതിനകത്ത് വെറും അഞ്ച് രൂപ മുതൽ വിലയുള്ള തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അഞ്ച് രൂപ മുതൽ തൈകൾ നമ്മൾ നമ്മൾ എവിടെ കേരളത്തിൽ എവിടെ വേണമെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും. അപ്പൊ കർഷകർക്ക് നമ്മളെ ജംഷീദ് ഭായി ആയിട്ട് ബന്ധപ്പെടാട്ടോ.
അതെ
എപ്പോ വേണമെങ്കിലും നമുക്ക് വിളിച്ചാൽ ഫോൺ അറ്റൻഡ് ചെയ്യൂലേ?
അതെ. അഥവാ ഇനി ബൈ ചാൻസ് ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. നമ്മളെ നമ്പർ നിങ്ങൾ കൊടുക്കുമ്പോൾ അതിനകത്ത് വാട്സപ്പ് ഉണ്ടാവും. ആ വാട്സപ്പിൽ ഒരു മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ റിപ്ലൈ. ജാബി, ഞാനിപ്പോൾ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായി, നിങ്ങൾക്ക് ഒരു ചന്ദനമരം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ വണ്ണമുള്ള ഏകദേശം നാല് വർഷം പ്രായമായ മരം.
അതെ.
ഇത് നാല് വർഷമായെന്നുള്ള ആൾക്കാർക്ക് സംശയം ഉണ്ടാവും. ഇനി അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ കയറി കഴിഞ്ഞാൽ എൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, ആ ചാനൽ എന്ന് പറയുന്നത് അക്മീസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനലുണ്ട്.
ആ ആ എന്താ പേര്? ആ
അതിനകത്ത് ഞാൻ ഇത് വെക്കുന്ന സമയത്ത്, ഇത് നടുന്ന സമയത്തിട്ട വീഡിയോ ആ ചാനൽ ഇപ്പോഴും ഉണ്ട്.
ആ ഉണ്ടല്ലേ?
അത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് ഇത് എപ്പോൾ വെച്ചെന്നുള്ളത് ഒരു കൺഫേം ആവും.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഇത് സാധാരണ ചന്ദനത്തിൻ്റെ വളർച്ച പറയുന്നത് ചില ആൾക്കാരൊക്കെ നൂറ് വർഷം വേണം, അമ്പത് വർഷം വേണം എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ നോക്കിക്കോ, അമ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം നമുക്ക് ഫോറസ്റ്റിൽ ഏൽപ്പിക്കാം.
ആ
ഇപ്പം ഇതിപ്പോൾ നിലവിൽ എത്ര ഇഞ്ച് എത്ര സെൻറ്റിമീറ്റർ വണ്ണായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെൻറ്റിമീറ്റർ കേട്ടോ, ഇഞ്ചല്ല സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ അളവ് പറയുന്നത്.
ആ ഓക്കെ. ആ
ഇതാ ഇരുപത്തിനാലര സെൻറ്റിമീറ്റർ സൈസ് ആയിട്ടുണ്ട്.
സൈസ് ആയിട്ടുണ്ട് അല്ലേ?
ഇത് ഇരുപത്തിനാല് ഇരുപത്തിനാലര സെൻറ്റിമീറ്റർ ഏകദേശം. ഇത് ഇതിൻ്റെ അളവ് എടുക്കേണ്ടത് ചെസ്റ്റ് ലെവലിന് കേട്ടോ.
അതെ അതെ അതെ. ആ
ഒരു മരത്തിൻ്റെ അവർ പറയുന്നത്, അവർ റേഞ്ച് ഓഫീസർമാർ പറയുന്നത് ഏകദേശം നമ്മളെ ചെസ്റ്റ് ലെവലിന്, ഇതിൻ്റെ അടിയിലോട്ട് ചിലപ്പോൾ ഇതിലും വണ്ണം ഉണ്ടാവും, പക്ഷെ അത് വേണ്ട നമുക്ക്.
വണ്ണുണ്ടാവും. ആ
നമ്മളെ ചെസ്റ്റ് ലെവലിനാണ് ഇതിൻ്റെ വണ്ണം നമ്മൾ അളവെടുക്കേണ്ടത്.
ആ
അപ്പോൾ ഒരുപാട് ആൾക്കാരുള്ള ആൾക്കാർക്കുള്ളൊരു സംശയമാണ് ഇത് വണ്ണം വെക്കുക എന്നുള്ളത്. അത് ഈ ഒരു മരം കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും
അതെ അതെ അതെ. ആ ഓക്കെ, അടിപൊളി അല്ലേ? ഇതിപ്പോൾ എത്ര വർഷമായെന്ന് പറഞ്ഞ് വെച്ചിട്ട്?
നാല് വർഷമായ ചന്ദന മരമാണിത്.
നാല് വർഷം കൊണ്ട് നമുക്ക് ഈ ഒരു സൈസൊക്കെ എത്തിയിട്ടുണ്ട്.
ആ ആ ഈ ഒരു സൈസിലേക്ക് ഇത് നാല് വർഷമായി.
ആ
ഇനി ഇനിയിപ്പം നമുക്കിത് അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വണ്ണായി കഴിയുമ്പോൾ നമുക്കിത് കൊടുക്കാം. ഏഹ് അതിപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പം നാല് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആയി.
കൊടുക്കുക.
ഇനിയിപ്പോൾ ഇതൊരു ഇരുപത്തഞ്ച് സെൻറ്റി മുപ്പത് സെൻറ്റിമീറ്ററും കൂടി വണ്ണം വെക്കാൻ ഇനി എന്തായാലും ഒരു നാലോ അഞ്ചോ വർഷം നമ്മൾ വെയിറ്റ് ചെയ്താൽ മതിയാവുമായിരിക്കുമല്ലോ.
അതെ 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 അതെ.
അതെ.
അപ്പൊ നിങ്ങൾ ഇത് വളരാൻ വേണ്ടിയിട്ട് ഇതിന്റെ കൂടെ ഒരു മരം വെക്കണം എന്ന് പറയല്ലോ. അപ്പൊ ഇതിന് മരം ഒന്നും കാണുന്നില്ലല്ലോ പിന്നെ അടുത്ത്.
ആ ഇത് ഇതിനകത്ത് നമ്മൾ ആദ്യം വെച്ച സാധനങ്ങളാണ് ഈ ഒരു ചീര.
ആ ചീര അല്ലേ?
ഏഹ് ഇതിപ്പം നമുക്ക് ഇനി ഇത് ഇതല്ല, ഇനി ഇതിൻ്റെ അകത്ത് വെച്ചാൽ ഇപ്പം നേരെ കുറച്ച് അപ്പുറം പിടിച്ച് നിങ്ങൾ ഇത് കൊന്നയാണ്.
ആ കൊന്ന.
ആ നിങ്ങൾക്ക് മേലോട്ട് അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാൻ പറ്റും, മേലോട്ടേക്ക് ഉണ്ട്.
ആ ആ അതെ അതെ, കൊന്ന ഫ്ലവർ ഉണ്ടാവണ കൊന്ന.
ആ കൊന്ന, ആ ആ ആ കൊന്നയുടെ വേരുന്നാണ് ഇത് പിന്നെ ഹോസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത് കൊന്നയാണ്.
ആ അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട് അല്ലേ?
ആ അവിടെ ഒരു ചന്ദനുണ്ട്, അത് വേറൊരു ചന്ദനം അവിടെയുണ്ട്, അതിനടുത്തുമുണ്ട്.
ഓക്കെ.
Okay okay.